KL ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരന്തരം വരുന്ന പ്രൈവറ്റ് ജോലി ഒഴിവുകൾ ഉടൻ തന്നെ അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി ജസ്റ്റ് നോക്കാം. പ്രശസ്ത ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പായ നെസ്റ്റോ ഗ്രൂപ്പിൽ നിരവധി ജോലി അവസരങ്ങൾ. നേരിട്ട് ഇൻ്റർവ്യൂ വഴി ജോലി നേടാവുന്നതാണ്. സാധാരണക്കാരൻ അന്വേഷിക്കുന്ന ഹോട്ടൽ റെസ്റ്റോറൻറ്റ് മേഖലയിലെ ജോലി മുതൽ മറ്റനേകം അവസരങ്ങളാണ് വന്നിട്ടുള്ളത്. ജോലിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. Sous chef, CDP, DCPC, commis, South or North Indian continental chef, Chinese, Arabic food, confectioner baker, Arabic grill, broasted maker, shawarma maker, salad and sandwich maker, alfaham maker, pizza maker, juice maker, biryani specialist, local traditional snacks maker, tea maker. BHM or relevant experience അത്യാവശ്യമാണ്. ജോലി നേടാൻ താല്പര്യമുള്ളവർ recruitment.india@nestogroup.com എന്ന ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയയ്ക്കുക. Next vacancy Popular Vehicles Pallikkunnu senior relationship മാനേജറായിട്ടാണ്. Mail കാൻഡിഡേറ്റ്സിനെയും female കാൻഡിഡേറ്റ്സിനെയും apply ചെയ്യാൻ പറ്റുന്നതാണ്. ഫീമെയിൽസ് ആണെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, റിലേഷൻഷിപ്പ് മാനേജറായിട്ടാണ്. മെയിൽ ഓർ ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാം, ഓർക്കുക. മെയിലിന് ഫീൽഡ് വർക്കായിരിക്കും, ഫീമെയിലിന് ഷോറൂമിൽ തന്നെ ഇരിക്കുന്നതാണ്. അതുകൊണ്ട് ഫീമെയിലിന് എക്സ്പീരിയൻസ് മസ്റ്റാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 38 വയസ്സ് വരെയാണ്. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. Contact number 9633309840. Next vacancy റിസപ്ഷനിസ്റ്റായിട്ടാണ്. Mail കാൻഡിഡേറ്റ്സിന് 30 വയസ്സിൽ താഴെയുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. ഫ്രഷേഴ്സിനെയും ക്ഷണിക്കുന്നുണ്ട്. ഡ്യൂട്ടി ടൈം 12 മണിക്കൂറാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് BA hotel management ആണ്. സാലറി 12K മുതൽ 15K വരെയാണ്. ഫുഡും അക്കോമഡേഷനും ഒക്കെ അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. അടുത്തത് റെസ്റ്റോറൻറ്റ് ബില്ലിംഗ് സ്റ്റാഫായിട്ടാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ്. 30 വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ആവശ്യമില്ല. ഡ്യൂട്ടി ടൈം 12 മണിക്കൂറാണ്. 15K വരെ സാലറി കിട്ടാവുന്നതാണ്. ഫുഡും അക്കോമഡേഷനും കിട്ടുന്നതാണ്. കണ്ണൂരാണ് അതിൻ്റെയും ലൊക്കേഷൻ. അടുത്തത് ഫ്രണ്ട് ഓഫീസ് മാനേജറായിട്ടാണ്. മെയിലിനാണ്. ഏജ് വരുന്നത് 40 വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ആയിരിക്കണം. ഡ്യൂട്ടി ടൈം 12 മണിക്കൂറാണ്. 20,000 വരെ സാലറി കിട്ടാവുന്നതാണ്. ക്വാളിഫിക്കേഷൻ BA hotel മാനേജാണ്. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. അതും ലൊക്കേഷൻ കണ്ണൂരാണ്. അടുത്തത് റെസ്റ്റോറൻറ്റ് വെയിറ്ററായിട്ടാണ്. മെയിലിനാണ് കേട്ടോ. ഏജ് വരുന്നത് 30 വയസ്സിൽ താഴെയുള്ളവർക്കാണ്. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഡ്യൂട്ടി ടൈം വരുന്നത് 12 മണിക്കൂറാണ്. സാലറി 15,000 വരെ കിട്ടുന്നതാണ്. BA hotel management, ഫുഡും അക്കോമഡേഷനും ഉണ്ട്. കണ്ണൂരാണ് ലൊക്കേഷൻ വരുന്നത്.
അടുത്തത് വരുന്നത് കിച്ചൺ സൂപ്പർവൈസറായിട്ടാണ്. അതും മെയിലിനാണ്. 50 വയസ്സിൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 12 മണിക്കൂറാണ് ഡ്യൂട്ടി ടൈം ഇട്ടിരിക്കുന്നത്. സാലറി 20K വരെ ലഭിക്കുന്നതാണ്. BA hotel management ആണ് ക്വാളിഫിക്കേഷൻ. ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കുന്നതാണ്. ലാസ്റ്റ് വേക്കൻസി ഷെഫായിട്ടാണ്. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് കേട്ടോ. ഏജ് 50-ൽ താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 20K മുതൽ 25K വരെ ലഭിക്കുന്നതാണ്. ഫുഡും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂരാണ്. 12 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഇത്രയും ജോലി നിങ്ങൾക്ക് നേടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അതായത് നമ്മൾ ഈ ആദ്യം മുതൽ പറഞ്ഞില്ലേ, റിസപ്ഷനിസ്റ്റ് മുതൽ ഈ ഷെഫ് വരെയുള്ള വേക്കൻസി നിങ്ങൾക്ക് നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, 7558858200. അടുത്ത വേക്കൻസി ഫ്ലിപ്കാർട്ടിലേക്ക് ഡെലിവറി എക്സിക്യൂട്ടീവ്സിനെ ആവശ്യമുണ്ട്. സ്ഥലം വരുന്നത് കണ്ണൂർ അലവിൽ കക്കാട് പുതിയ തേര് കണ്ണൂർ സിറ്റിയാണ്. പാപ്പിനിശ്ശേരി, കാട്ടാമ്പള്ളി, വളപട്ടണം പ്രദേശത്തുള്ളവർക്ക് മുൻഗണന. 20,000 മുതൽ 30,000 രൂപ വരെയാണ്. ഫിക്സഡ് സാലറിയാണ്. ഓക്കെ, കൂടാതെ PF-ഉം പെട്രോൾ അലവൻസും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഡെയിലി സാലറി 710 രൂപ പ്ലസ് പെട്രോളും ഉണ്ടായിരിക്കുന്നതാണ്. വീക്ക്ലി സാലറി ആണെങ്കിൽ 5000 മുതൽ 10,000 രൂപ വരെയും. സമഗ്ര ഇൻഷുറൻസ് പരിരക്ഷ, ഹെൽത്ത് ഇൻഷുറൻസ് പ്ലസ് ആക്സിഡന്റൽ ഇൻഷുറൻസും ഉണ്ടായിരിക്കുന്നതാണ്. ഇരുചക്ര വാഹനം ലൈസൻസും നിർബന്ധമാണ്. കോൺടാക്ട് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, 7736339642, അതല്ലെങ്കിൽ 9847425201 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് വേക്കൻസി ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank.